നിങ്ങൾക്കൊരു സംശയമല്ലേ, ഈ piles വന്നാൽ കാലാകാലം മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ സർജറി ചെയ്യണം, അല്ലെങ്കിൽ ഇത് വേദന സഹിച്ച് ജീവിക്കണം എന്നുള്ളത്? എങ്കിലേ ഒന്നും ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്കൊരു വോയിസ് കേൾപ്പിച്ചുതരാം.
മെഡിസിൻസ് യൂസ് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. കുറവുണ്ട്. കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞില്ലായിരുന്നു, ഉപ്പ് വെള്ളം യൂസ് ചെയ്യാൻ പറഞ്ഞില്ലായിരുന്നു. അന്നേരം അത് ഞാൻ മെഡിസിൻ കിട്ടുന്നതിന് മുമ്പേ അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അല്ലാതെ തന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലും ടോയ്ലറ്റിൽ പോയാൽ തന്നെ ഞാനത് ഉപ്പ് ഇട്ട് വെള്ളം ചൂടാക്കിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ അത് ഭയങ്കര വേദനയായപ്പോൾ അത് ചെയ്തിപ്പോൾ ഒത്തിരി കുറവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബ്ലഡൊന്നും അത് കഴിഞ്ഞ് വന്നിട്ടേ ഇല്ല. ഇപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്. ഒരാഴ്ച ആയല്ലോ അവൾ കഴിക്കാൻ തുടങ്ങിയിട്ട്, മാറ്റമുണ്ട്. ഇപ്പം വലിയ ബുദ്ധിമുട്ടില്ല. Thank you madam. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം കേട്ടോ. ഓക്കെ.
അതായത് വെറും ഒരാഴ്ചനുള്ളിൽ തന്നെ അവർക്ക് പൈൽസിൽ നല്ല മാറ്റം വന്നെന്നുള്ള, അതായത് അവർക്ക് ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഈ ബലൂണ് പോലെ അല്ലെങ്കിൽ മുന്തിരിക്കൊല പോലെ തൂങ്ങി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്തരം പ്രശ്നങ്ങളായിട്ട് അവർ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവർക്ക് വെറും 7 ദിവസത്തിലാണ് റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളും പൈൽസോ അല്ലെങ്കിൽ ഫിഷർ, ഫിസ്റ്റുല ഇത്തരം പ്രശ്നങ്ങളായിട്ട് അനുഭവിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. അതിൻ്റെ കൂടുതൽ വിഷയങ്ങൾ നമ്മൾ ഡോക്ടറോട് തന്നെ ചോദിക്കാം. ഇത് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ സിറാജ് സാറാണ്, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. സർ, ഞാനിപ്പോൾ ഒരു വോയിസ് കേൾപ്പിച്ചല്ലോ. അതായത് അവർക്ക് piles ഉണ്ടായിട്ട് വെറും 7 ദിവസത്തിലാണ് അവർക്ക് റിസൾട്ട് ഉണ്ടായെന്നുള്ളതാണ്.
അതെ.
കാരണം അവർക്ക് ബ്ലഡ് bleeding വന്നിട്ടില്ല, അവർ തൂങ്ങി ഇറങ്ങിയിട്ടുള്ളത് അവർക്ക് നല്ലപോലെ മാറിയിട്ടുണ്ട്, ചുരുങ്ങി കയറിപ്പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
അവർക്ക് എന്തായിരുന്നു, എന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര പെട്ടെന്ന് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്?
ഇത് piles എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ ആളുകൾക്ക് കോമൺ ആയിട്ട് ഒരു വിഷയത്തിലുണ്ടാവില്ല. ഇത് ഒന്ന് constipation കാരണമൊക്കെ ആയിട്ട് ഉണ്ടാകാറുള്ളത്. അതേപോലെ ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പേഷ്യൻ്റ് പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യും, ഈ ഒരു നല്ല ചില ആളുകൾ നല്ല ചൊറിച്ചിലും പുകച്ചിലും അതേപോലെ ഇരിക്കാൻ പറ്റാത്ത പ്രശ്നം, അതുപോലെ ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല, ബ്ലഡ് വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ പലപ്പോഴും ആ ഒരു ഭാഗത്ത് ഒരു വീക്കം ഉണ്ടാകും, അതേപോലെ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇൻഫ്ലമേഷൻ പോകലോട് കൂടിയിട്ട് ഈ പറഞ്ഞ പോലെ ചൊറിച്ചിൽ, പുകച്ചിൽ, എരിച്ചിൽ, നീരൊലിക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അത് നല്ല രീതിയിൽ മാറ്റം കിട്ടും. അപ്പോൾ ആ ഇൻഫ്ലമേഷന് പ്രൈമറി പെട്ടെന്ന് റിസൾട്ട് കിട്ടും നമുക്കത്.
ഓക്കെ.
അതേപോലെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഇനി വരാതെ നോക്കുകയും വേണം. രണ്ടും കൂടി നമുക്ക് കൺട്രോൾ ചെയ്താൽ എന്ത് ചെയ്യും, വേഗം ഉടനെ തന്നെ റിസൾട്ട് കിട്ടും.
ഓക്കെ, ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ piles ഉണ്ടാവാൻ അതിന് പ്രധാന കാരണം constipation ആണെന്നുള്ളത്.
യെസ്.
എന്തുകൊണ്ടാണ് അത് constipation ഉള്ള ആളുകൾക്ക് അത് പൈൽസിലേക്ക് മാറാനുള്ള കാരണം?
അത് constipation വന്നു കഴിഞ്ഞാൽ, constipation എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലം ശരിയായ രീതിയിൽ പോകുന്നില്ല, നല്ല ഹാർഡായിട്ട് പോകുന്നൊരവസ്ഥ വരിക എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗത്ത് മൂലത്തിൻ്റെ ഒരു ഭാഗത്ത് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വെസലുകൾ, രക്തക്കുഴലുകളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ടോയ്ലറ്റിൽ നല്ല ഹാർഡായിട്ട് constipation ഉള്ള ആളുകൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് നല്ല മുക്കി നല്ല പ്രഷർ കൊടുത്തിരിക്കും. അപ്പോൾ ഈ പ്രഷർ വിരലെടുക്കുകയാണ് ഈ പറഞ്ഞ രക്തക്കുഴലുകളിലാണ്.
അതെ.
അപ്പോൾ അതിന് ചെറിയ രൂപത്തിൽ വീക്കം വരും. അതാണ് ആക്ച്വലി piles. അപ്പോൾ ചില കണ്ടീഷനിൽ എന്ത് ചെയ്യും, അത് പൊട്ടിപ്പോവും, അപ്പോൾ ബ്ലീഡിങ് വരും എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അതാണ് piles എന്ന് പറയുന്ന സംഗതി.
ഇപ്പോൾ ഈ നമ്മൾ ഈ ഒരു പേഷ്യൻറ്റിന് അവർക്ക് 1 വീക്ക് കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
യെസ്.
അതെന്തുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് ഇത്ര റിസൾട്ട് കിട്ടാനുള്ള കാരണം?
അത് ഈ പറഞ്ഞതുപോലെ നമ്മൾ piles ഉള്ള ആളുകൾ ചില റുട്ടീൻസുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഓക്കെ.
ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല, ചിലത് നല്ല രീതിയിൽ കഴിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നല്ല ക്ലീനിങ് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഇൻഫ്ലമേഷൻ നമുക്ക് നല്ല രീതിയിൽ നമ്മൾ പൊതുവേ പറയുന്നതാണ്, ആ പേഷ്യൻ്റ് പറയുന്നുണ്ട് നമ്മളാ ഒരു ഉപ്പിട്ട വെള്ളത്തിലിരിക്കുക, അല്ലെങ്കിൽ ഞാൻ പൊതുവെ പറയും മിനിമം കൂടി പറയുന്നത് കണ്ടീഷൻ പറയാറുണ്ട്. അപ്പോൾ അതിലിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നീമിലൊക്കെ നല്ല രീതിയിൽ എന്ത് ചെയ്യും, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഉള്ളതാണ്.
ഓക്കെ
അപ്പോൾ ചൊറിച്ചിലും പുകച്ചിലും അവിടെ ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ചൊറിച്ചില, നീരൊലിക്കുക, അപ്പോൾ നമുക്കൊരു സദസ്സിലിരിക്കാൻ പറ്റില്ല, ഒരു യാത്ര പോകാൻ പറ്റില്ല, കൂടുതൽ നേരം ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. കാരണം അവിടെ ഒരു ഹീറ്റ് വരിക, നീരൊലിക്കുന്ന പ്രശ്നങ്ങൾ വരും എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ആ ഒരു നീര് പോയി കഴിഞ്ഞാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ മാറും.
ഓക്കെ. ഇപ്പൊ അതായത് നിങ്ങൾക്ക് പൈൽസിന്റെ പ്രശ്നങ്ങൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നല്ലപോലെ ഒരു ഇളം ചൂട് വെള്ളത്തിൽ ഉപ്പും അതുപോലെ തന്നെ ആര്യവേപ്പും ഇട്ടിട്ട് ഒരു ഡബ്ബയിലെടുക്കുക.
ഇരിക്കാൻ പറ്റുന്ന
എന്നിട്ട് അതിൽ കുറച്ച് സമയം ഇരിക്കുക, ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ ഒക്കെ ഇരിക്കുക.
ഈ ആര്യവേപ്പിട്ട തിളപ്പിച്ച വെള്ളം അതാണ് ഒന്നുകൂടെ നല്ലത്.
ഓക്കെ. അത് ആര്യവേപ്പ് ഇട്ട വെള്ളം തിളപ്പിച്ചിട്ട് ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈൽസിന്റെ വേദന, നീര്, അതിന്റെ പ്രശ്നങ്ങൾ, ഒരു ചൊറിച്ചിൽ, ഈ പ്രശ്നങ്ങളൊക്കെ ആദ്യം മാറും.
ചൊറിച്ചിൽ, നീരൊലിക്കുക
അതായത് അതിൻ്റെ ഒരു പ്രൈമറി ആയിട്ട് നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മാറും എന്നുള്ളതാണ്.
മെയിനായിട്ടുള്ള
പിന്നീട് അതിന്റെ ബാക്കി കാര്യങ്ങളോട് ചെയ്യണം. സാറ് പറയുന്ന ഈ കാര്യങ്ങളോട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബ്ലഡ് വരുന്നത് അല്ലെങ്കിൽ അതിന്റെ പൊട്ടി ഒലിക്കുന്നത് അല്ലെങ്കിൽ malabandham ഇതൊക്കെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ്.
നിർത്താൻ പറ്റും.
ഇപ്പൊ നിങ്ങളും ഇത്തരം പ്രശ്നങ്ങളായിട്ട്, അതായത് പൈൽസിന്റെ ബുദ്ധിമുട്ടുകളായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, ഒരു സദസ്സിലേക്ക് പോകാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയാണ്, എരിച്ചിലാണ്, പുകച്ചിലാണ്, വയറ്റുന്ന് പോകുന്ന കാര്യം ആലോചിക്കുകയേ ചെയ്തുകൂടാ, കാരണം അത്രയ്ക്ക് പെയിൻഫുൾ ആണ്. അപ്പൊ നിങ്ങളും ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പൈൽസിന്റെ പ്രശ്നങ്ങളും ഇത്തരം കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളും നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇത് സർജറിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന piles മാറാനും പറ്റും, അതുപോലെ തന്നെ പിന്നീട് അത് വരാതെ സൂക്ഷിക്കാനും പറ്റും. ഇതിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ സാറേ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു constipation ആണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതെ,
ഇപ്പോൾ constipation വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
constipation ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കറക്റ്റ് വെള്ളം കുടിക്കാത്ത കണ്ടീഷൻ വരിക എന്നുള്ളത്.
ഓക്കെ.
പല ആളുകളും അങ്ങനെയുണ്ട്, ദാഹിച്ചാൽ മാത്രം വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ വെള്ളം കുടിക്കില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മലം എന്ത് ചെയ്യുന്ന ഹാർഡായിട്ട് വരും. മലം നല്ല സോഫ്റ്റ് ആകണമെന്നുണ്ടെങ്കിൽ വെള്ളം അത്യാവശ്യമാണ്.
അതെ അതെ
ദഹനം പ്രോപ്പറായിട്ട് നടക്കണമെന്നുണ്ടെങ്കിലും വെള്ളം അത്യാവശ്യമാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കൂടി കുറവുള്ള ആളുകൾ constipation വരും. അതേപോലെ തന്നെ ഫൈബർ കുറവുള്ള ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, കൂടുതൽ റെഡ് മീറ്റ് എടുക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ കൂടുതൽ ഫൈബർ തീരെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, മലം നല്ല രീതിയിൽ ഹാർഡായിട്ട് പോകും. ഫൈബർ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, വാട്ടർ സ്റ്റോറേജും മലം സോഫ്റ്റ് ആകാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, പച്ചക്കറികൾ, ഫ്രൂട്ട്സുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറവുണ്ടെങ്കിൽ constipation വരും എന്നുള്ളതാണ്.
ഓക്കെ.
അതേപോലെ തന്നെയാണ് നമ്മൾ തീരെ മൂവ്മെൻറ്റ് ഇല്ലാത്ത, ഇപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ നമ്മുടെ മലം ശരിക്കും പോകണമെന്നുണ്ടെങ്കിൽ ഇൻഡസ്റ്റൈനൽ മൂവ്മെൻറ്റ് പ്രോപ്പറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ്. അത് നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു സംഗതിയാണ്.
അതെ.
അപ്പോൾ അതും എന്ത് ചെയ്യണം, നമ്മൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഭക്ഷണത്തിൽ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സുകൾ, നല്ല മധുരം കഴിക്കുന്ന ശീലങ്ങൾ, കൂടുതൽ സ്പൈസി ഫുഡുകൾ കഴിക്കുന്ന ശീലമുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഗട്ട് ഇൻഫ്ലമേഷൻ കൂടിയിട്ട് constipation വരാറുണ്ട്. അത് IBS-C എന്ന് പറഞ്ഞ കാറ്റഗറി, അതായത് IBS കാരണമായിട്ട് constipation വരിക, അത് മൂലം എന്ത് ചെയ്യും, piles വരുന്ന കണ്ടീഷൻ വരാറുണ്ട്. അതേപോലെ തന്നെ ഉറക്കം കുറവുള്ള ആളുകൾ, സമയം ഉണ്ടായിട്ടും ഉറങ്ങാത്ത ആളുകളുണ്ട്, സമയം കിട്ടിയിട്ടും ഉറങ്ങാത്ത ആളുകളുണ്ട്. അപ്പോൾ ഉറക്കം ഒരു സീരിയസ്നെസ് ഇല്ലാതെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രീതിയിൽ ബോഡി ഹൈപ്പറായിട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങും.
അതെ അതെ
BP കൂടുന്ന പ്രശ്നങ്ങൾ, പിന്നെ ഇറിറ്റേഷൻ കൂടുന്ന പ്രശ്നങ്ങൾ, അലർജി പ്രശ്നങ്ങൾ കൂടും. അപ്പോൾ എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ പൊതുവെ കണ്ടുവരുന്നതാണ് constipation വരിക എന്നുള്ളത്. ഡീഹൈഡ്രേഷൻ നല്ലോണം സംഭവിക്കും ബോഡിയിൽ നമ്മൾ ഉറങ്ങാതിരിക്കുന്ന സമയത്ത്.
അതെ അതെ.
അപ്പോൾ ഈ പറഞ്ഞ പല കാരണങ്ങൾക്കും എന്തുണ്ട്, ഈ constipation. അതുപോലെ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, തൈറോയിഡിൻ്റെ ഇഷ്യൂസ് കാരണം ആളുകൾക്കും ഈ പറഞ്ഞ പോലെ constipation, അങ്ങനെ മറ്റു പല അസുഖങ്ങൾ മൂലവും എന്ത് ചെയ്യുന്നുണ്ട്, constipation കൂടാറുണ്ട്. അപ്പോൾ അത് നമ്മളത് കറക്റ്റ് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ piles വരും.
ഓക്കെ, ഇപ്പൊ അങ്ങനെ ഇപ്പൊ ശരിക്ക് ഓരോന്ന് കണക്റ്റഡ് ആണ്. ഇപ്പൊ piles വരുന്നത് ഒറ്റയടിക്കായിട്ട് പൈൽസിലേക്ക് മാറില്ല എന്നുള്ളത് പല ആളുകളും ചിന്തിക്കുന്നത് ഒറ്റയടിക്ക് നമുക്ക് piles ആയിട്ട് ഉണ്ടായി വരിക എന്നുള്ളതാണ്.
യെസ് യെസ്. അല്ല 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 അല്ല.
ശരിക്കും ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ അത് ആദ്യം അത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സിന്റെ പ്രശ്നങ്ങളുണ്ടാവും, വെള്ളം കുടിക്കാത്തതുണ്ടാവും, പ്രോപ്പർ ഭക്ഷണം കഴിക്കാത്ത പ്രശ്നങ്ങളുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഇത് constipation ആയിട്ട് മാറും. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗ്യാസ്ട്രിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അതെ,
എന്നിട്ട് അറ്റ് ലാസ്റ്റ് ആണ് ശരിക്കും പൈൽസിലേക്ക് എത്തുന്നത്.
എത്തുന്നല്ലോ
അതായത് നിങ്ങൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ constipation ഉണ്ടാവില്ല. പിന്നെ ഇതിന്റെ ഒരു സിംറ്റംസ് ആയിട്ട് നമുക്ക് പലപ്പോഴും നമ്മൾ കാരണം വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്നുള്ള ചില ആളുകൾ ചിലപ്പോൾ കൺസേൺ ആയിക്കോളാം. ചില ആളുകൾക്ക് പലപ്പോഴും ഇതിന്റെ ഭാഗമായിട്ട് ചിലപ്പം ഗ്യാസിന്റെ പ്രശ്നങ്ങളായിരിക്കും അനുഭവിക്കുന്നുണ്ടാവുക.
ഉണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു.
അത് സ്റ്റാർട്ടിങ് ഗ്യാസിന്റെ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ ഈ constipation സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥ?
constipation എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇപ്പോൾ 2 ദിവസമൊക്കെ കൂടുമ്പോൾ ടോയ്ലറ്റിൽ പോകുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ടോയ്ലറ്റിൽ പോകുമ്പോൾ തന്നെ കറക്റ്റ് അങ്ങോട്ട് പോകുന്നില്ല, ഒന്നിരിക്കുക, പിന്നെ ബാക്കി മാതിരി പിന്നെ ഇരിക്കുക. അപ്പോൾ ഈ ഇരുത്തവും പ്രശ്നമാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം.
അതെ അതെ
കോൺസ്റ്റിപ്പേഷന് കൂടെ തന്നെ നമ്മൾ constipation ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ആളുകൾ കുറേ നേരം ഇരിക്കും. അതേപോലെ തന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ എടുത്ത് പറയേണ്ട സാധനം, ഒരാവശ്യമില്ലാണ്ട് ടോയ്ലറ്റിൽ പോയിരിക്കും, ഫോൺ എടുത്തിട്ട്, അല്ലെങ്കിൽ ചില ആളുകൾ ബുക്ക് എടുക്കും, വലിയ പഠിക്കാൻ പോകുന്ന രീതിയിലായിരിക്കില്ലേ.
അതെ.
പക്ഷേ അത് നമ്മുടെ മൂലത്തിൻ്റെ ഭാഗത്തേക്ക് പ്രഷർ കൂടും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഒരു ലോങ് സിറ്റിങ് എന്ത് ചെയ്യും, ഇത് നല്ലോണം ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് constipation ഉള്ള കേസാണെങ്കിൽ ശരി, ഇപ്പോൾ മല നല്ല രീതിയിൽ കൂടുതൽ പോണ കേസുണ്ടാവും, കൂടുതൽ ലൂസായിട്ട് പോകുന്നത്.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ കൂടുതൽ നേരം ആ പൊസിഷനിൽ സിറ്റിങ്ങിൽ എന്ത് ചെയ്യേണ്ടി വരും, ടോയ്ലറ്റിൽ ഇരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാറുണ്ട്, പൈൽസിൻ്റെ ഇഷ്യൂസ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പ്രഷർ വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു പ്രഷർ എന്ത് ചെയ്യണം, വരുന്ന കണ്ടീഷൻ നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഓക്കെ എനിക്കങ്ങനെ മലത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ അവർ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ അവരെന്ത് ചെയ്യും, ടോയ്ലറ്റിൽ അവർ നല്ല കംഫർട്ടാണ്, വേറെ ആരും വിളിക്കുകയില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒറ്റയ്ക്ക് ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ഇരിക്കുക, കുറേ ചിന്തിച്ചിരിക്കുക, കുറേ റീൽസ് കണ്ടിരിക്കുക. അപ്പോൾ ആ ഇരുത്താണ് അവിടെ പ്രശ്നം. അപ്പോൾ എല്ലാത്തിലും 100ക്ക് 100 constipation തന്നെ ആകണമെന്നില്ല. ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചില ശീലങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ കംപ്ലീറ്റ് മാറ്റേണ്ടതുണ്ട്.
ഓക്കെ, അതായത് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് piles കംപ്ലീറ്റ് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ ഈ piles വരാതെ സൂക്ഷിക്കാനും ഈ കാര്യങ്ങളാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പൊരു വോയിസ് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് വെറും 7 ദിവസത്തിനുള്ളിലാണ് അവർക്കുണ്ടായിരുന്ന ബ്ലീഡിങ്ങിന് പ്രശ്നങ്ങൾ നിന്നത്, അവർക്ക് വേദന നിന്നു, അവർക്ക് ഈ നീരിറക്കം അല്ലെങ്കിൽ പൊട്ടി ഒലിക്കുന്നത് ഇത്തരം കണ്ടീഷൻസ് ഒക്കെ മാറിയിട്ടുണ്ട്, അവരെ വയറ്റുനിന്ന് പോകുന്നത് റെഡി ആയിട്ടുണ്ട്. അതായത് നിങ്ങൾക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ സിറാജ് ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിൽ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ piles പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
നല്ല രീതിയിൽ പച്ചക്കറി, ഫ്രൂട്ട്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിലിപ്പോൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള പേരക്ക വളരെ നല്ലതാണ്. പേരക്ക നമ്മൾ കഴിക്കുമ്പോൾ നല്ല ഫൈബറാണ്, നല്ല രീതിയിൽ മോഷൻ ഉണ്ടാക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് അത്തിപ്പഴം. അത്തിപ്പഴം എന്ത് ചെയ്യുക, ഒരു മൂന്നെണ്ണം അഞ്ചെണ്ണം ഇട്ടിട്ട് നല്ല വൃത്തിയുള്ള നല്ല ഒറിജിനൽ സാധനമായിരിക്കണം. അതെന്ത് ചെയ്യുക, നമ്മൾ ഇതിൽ കഴുകിയിട്ട് ഒരു രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിലിടുക. രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ചിട്ട് കഴിക്കുക, വെള്ളം കുടിക്കുകയും ചെയ്യാം. ഇത് ആ വെള്ളം കുടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യണം. ഒരു ഒന്നോ രണ്ടോ ദിവസം ചെയ്തൊരു കാര്യമില്ല. അത് നല്ല രീതിയിൽ ആ മോഷൻ പ്രോപ്പറാകാനും അത് ചുരുങ്ങി വരാനൊക്കെ എന്ത് ചെയ്യും, അത് സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ വെള്ളം എന്ത് ചെയ്യുക, നമ്മൾ ഉൾപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ സാധനം വെള്ളം നല്ല കുടിക്കുക എന്നുള്ളത് തന്നെ. അതുപോലെ തന്നെ നമുക്ക് പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതായത് തൈര്, കെഫിർ പോലെയുള്ള ഇതൊക്കെ. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല തണുപ്പോട് കൂടി കഴിക്കരുത്, അതുപോലെ നല്ല പുളിയുള്ളതും കഴിക്കരുത്. ഇത് രണ്ടും കൂടുതൽ വരുമ്പോൾ നമുക്കത് പലപ്പോഴും constipation കൂടാറുണ്ട്.
അതെ.
എല്ലാവർക്കും ഇല്ല, ചില ആളുകൾ. അപ്പോൾ തണുപ്പൊന്നും ഇല്ലാതെ പുളി കുറഞ്ഞ ടൈപ്പുള്ള ഈ പ്രോബയോട്ടിക്, ഗ്രീക്ക് പ്രോബയോട്ടിക് എന്ത് ചെയ്യുക, നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിൻ്റെ പുറമെ തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഓറഞ്ച് പോലെയുള്ള ഉണക്കമുന്തിരിയുണ്ട്, അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യണം. ഒരു 10-20 ഉണക്കമുന്തിരി എന്ത് ചെയ്യുക, കഴുകിയിട്ട് രാത്രി വെള്ളത്തിലിട്ടുക, രാവിലെ വെറും വയറ്റിൽ എന്ത് ചെയ്യുക, അത് ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ മോഷൻ പ്രോപ്പറാകാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്.
ഓക്കെ. ഓക്കെ. ഇപ്പോൾ സാറ് പറഞ്ഞിട്ടുള്ളത് കംപ്ലീറ്റ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഒരു constipation ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു നമ്മളെന്താ പറയുക, ഒരു ബേസിക് മുതൽ നമ്മൾ അതിനെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാനുള്ള ഒരു കാര്യങ്ങളായിരിക്കും.
അതെ.
പക്ഷെ പലപ്പോഴും പല ആളുകൾക്കും ഈ വയർ ഉറയ്ക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതായത് ചില സമയം യാത്ര ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങൾ പറ്റാത്തതായിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ചില സിറ്റുവേഷൻസ് ഈ പറഞ്ഞ പോലെ വയറ് 1-2 ദിവസങ്ങളിൽ constipation പ്രശ്നമൊന്നുമില്ല, പക്ഷെ ചില സമയത്ത് വല്ലാതെ വയറുറക്കുന്ന ആളുകളുണ്ട്.
യെസ് യെസ്.
അതെന്തുകൊണ്ടായിരിക്കും?
അതിന് പല റീസൺ ഉണ്ട് ആക്ച്വലി. ഒന്ന് അവരുടെ ലൈഫ് സ്റ്റൈൽ. ഇപ്പോൾ ചില ഫുഡ് പറ്റാത്തതാണ്. ഇപ്പം ചില ബീഫ് കഴിച്ച ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ പ്രശ്നം വരും. അത് കഴിച്ച് കഴിഞ്ഞാൽ വയറൊന്ന് വീർത്ത പോലെ, ശോധന ശരിക്കും കിട്ടുന്നില്ല, അങ്ങനത്തെ പ്രശ്നം. ചില ആളുകൾക്ക് നേന്ത്രപ്പഴം കഴിച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല, അത് കഴിച്ച് കഴിഞ്ഞാൽ വയറ് വീർക്കുക, ഇതുണ്ടാവുക. ഇനി അതേപോലെ ഇപ്പോൾ സിമ്പിളായിട്ട് പറയുന്ന സാധനമാണ് മുരിങ്ങ. പലരും എന്ത് ചെയ്യും, മുരിങ്ങ നല്ലോണം വയറ്റിൽ നിന്ന് പോകാൻ കഴിക്കുന്ന ആളുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് അതും പ്രശ്നമാണ്.
ആ.
അപ്പോൾ ഓരോ ഭക്ഷണങ്ങൾ ഇമ്പോർട്ടൻ്റാണ്. ഇനി രണ്ടാമത് അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില കണ്ടീഷനുകൾ ഇതിന് ഡിപ്പെൻഡഡാണ്.
അതെ അതെ.
ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, നമുക്ക് ആ ഒരു സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ടോയ്ലറ്റ് കിട്ടിയാലേ ടോയ്ലറ്റിന് പോവുള്ളൂ. നമ്മളെവിടെ വിരുന്നിന് പോയാലും നമ്മൾ 3-4 ദിവസം യാത്ര പോയാലും ഒന്നും ആ ഫീലിങ്സ് ഉണ്ടായിരിക്കില്ല. പക്ഷേ വീട്ടുകാടെത്തലും വേഗം ടോയ്ലറ്റ് പോകേണ്ടിരുന്നു. അപ്പോൾ അതൊരു സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ട് ഇത് നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരാൾ പരീക്ഷയ്ക്ക് പോകാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒന്ന് വൈവക്ക് കയറാൻ നിൽക്കുകയാണ്, അപ്പോൾ ഓൺ the സ്പോട്ടിൽ എന്ത് ചെയ്യേണ്ടി വരും, ഉണ്ടോ ഇല്ലേ ഒന്ന് പോയി ഉറപ്പ് വരുത്തുക. അപ്പോൾ അതൊരു മൈൻഡ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു സംഗതിയാണെന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടൊക്കെ വരും എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ ചില കണ്ടീഷനുകളുണ്ട്, അസുഖങ്ങൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞ തൈറോയിഡിൻ്റെ കേസുള്ള ആളുകൾക്കും constipation വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പല റീസൺസ് ഉണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഓയിൽസിന് ഉപയോഗം, നല്ല രീതിയിൽ പാം ഓയിലുള്ള കരിച്ചതും പൊരിച്ചതും വറുത്തതും ഡീപ് ഫ്രൈ ആയിട്ട് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ഇൻഡസ്ട്രിയൽ മൂവ്മെൻറ്റ് കുറക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ സെൻസേഷൻ നല്ല രീതിയിൽ കുറക്കും.
ഓക്കെ.
അപ്പോൾ ഗ്യാസ്ട്രോ പാരസിസ് എന്ന് പറയുന്ന രീതിയിൽ, അതായത് നമ്മുടെ ഇൻഡസ്റ്റൈനലിലെ മസിലുണ്ടല്ലോ, ഈ പാരലൈസ് സംഭവിച്ച പോലെ മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ചില പാർട്സുകൾ നിൽക്കും.
ആ.
അപ്പോൾ അവിടെയൊക്കെ മലം കെട്ടി നിൽക്കാനും ശോധന കുറയാനൊക്കെ എന്ത് ചെയ്യും അത് കാരണം. അപ്പോൾ ഇത് ആക്ച്വലി ഇത് ഒരു മൾട്ടി എന്താ പറയുക കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വിഷയമാണ് constipation എന്നുള്ളത്. അത് ഓരോ ഇൻഡിവിജ്വലൈസ്ഡ് ചെയ്യണം, അവിടെ പേഴ്സണലൈസ്ഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
അതെ. ഓക്കെ.
പിന്നെ പല കേസുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് കേസുകൾ പലതും ക്രോണിക് ആയിട്ടെത്തല്. കാരണം കൊളോണോസ്കോപ്പി ഓക്കെയാണ്, എൻഡോസ്കോപ്പി ഓക്കെയാണ്, ബാക്കി ടെസ്റ്റുകളൊക്കെ ഓക്കെയാണ്, RFT LFT ഒക്കെ ഓക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് എടുത്ത് നോക്കുമ്പോൾ അവർക്ക് ഫങ്ഷണൽ constipation വരും എന്നുള്ളതാണ്. അതായത് സ്ട്രക്ചറിൽ അവിടെ പ്രശ്നമൊന്നുമില്ല, കാണുന്നപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും അവിടെ എല്ലതും ഓക്കെയാണ്, പക്ഷേ പ്രോപ്പറായിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ഫങ്ഷനിങ് നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ സ്പെസിഫിക് ആയിട്ട് എന്ത് ചെയ്യണം, അതിന് ഡയറ്റും കാര്യങ്ങളും എക്സസൈസുകളും മെഡിസിനും എല്ലാം കൂടി മെല്ലെ മെല്ലെ പതിയെ പതിയെ എന്ത് ചെയ്യണം, നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് തന്നെ വരണം എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ 10ഉം 15 വർഷമായിട്ട് പലപ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഇങ്ങനെ കൂടിയിട്ടുള്ളത്. അപ്പോൾ അവരെ മൈൻഡ് നല്ലോണം എന്ത് ചെയ്യുന്നുണ്ട്, ഡൗണിലായിട്ടുണ്ടായിരിക്കും, അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടായിരിക്കും.
അതെ.
അപ്പോൾ അത് പതിയെ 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 വരുമ്പോൾ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ അവർക്കത് മനസ്സിലാക്കുകയും ചെയ്യും. അതേസമയം നല്ല രീതിയിൽ ശോധന കിട്ടും. ആ ഒരു ബ്ലോട്ടിങ്ങും വയറ് വീർക്കുന്ന പ്രശ്നം, ശോധന ഇല്ലാത്ത പ്രശ്നമൊക്കെ ക്ലിയർ ആയി തുടങ്ങുകയും ചെയ്യും.
ഓക്കെ. ഇപ്പോൾ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. നമ്മൾ ചില സമയത്ത് ഇപ്പോൾ ഇതുപോലെ വയറ് ഉറയ്ക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നൊന്ന് വയറ് ക്ലീൻ ചെയ്യാനൊരു ആശ്വാസം കിട്ടാറുണ്ട് പല ആളുകൾക്കും. അങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും മെത്തേഡ്സ് ഉണ്ടോ?
ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്തിപ്പഴം, അതേപോലെ തന്നെ ചിയാ സീഡ് നമുക്ക് കഴിക്കാം, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമുക്ക് സെന്ന പൗഡർ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് നമുക്ക് കലക്കിയിട്ട് തന്നെ കഴിക്കാം, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ പല മാർക്കറ്റ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം.
അതെ.
ഒന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ constipation ആയിരിക്കും നമ്മളെ പ്രശ്നം, പക്ഷെ അതിന് റീസൺസ് പലതായിരിക്കും. ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അൾസറുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ലാക്സേറ്റീവ്, അതായത് ശോധന കൂട്ടാൻ വേണ്ടി മെഡിസിൻ കഴിച്ച പ്രശ്നമാണ്, ബ്ലീഡിംഗ് ഒക്കെ കൂടാൻ എന്ത് ചെയ്യും, അത് കാരണമാവുന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കേസുകൾ നമുക്ക് ബേസിക് ചെയ്യാൻ നല്ല വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലോണം കഴിക്കുക, അമിതമായിട്ടുള്ള റെഡ് മീറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതൊക്കെ കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഒഴിവാക്കുക.
ഉം. ഉം.
അപ്പോൾ അതുപോലെ നേന്ത്രപ്പഴം ഞാൻ പൊതുവെ പറയുന്ന സംഗതികളുണ്ട്, അത് നേന്ത്രപ്പഴം കഴിക്കരുത്.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ നോൺ വെജ് എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക. കരിച്ചത് പൊരിച്ചത് മാറ്റി വെക്കുക. ബേക്കറി ഐറ്റംസുകൾ ഒഴിവാക്കുക. പാവക്ക കഴിക്കരുത്. ഞാൻ പറയുന്ന സാധനമാണത്. പാവക്ക കഴിക്കരുത്, ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും, ഡ്രൈനെസ് നല്ലോണം ഉണ്ടാക്കും.
ഓക്കെ.
അപ്പോൾ അതേപോലെ പഴുത്ത മാങ്ങ കൂടുതൽ കഴിക്കാൻ ഞാൻ പറയില്ല. പച്ചമാങ്ങ പ്രശ്നമില്ല, പക്ഷേ പഴുത്ത മാങ്ങ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറ്, എല്ലാവർക്കും ഇല്ല കേട്ടോ, ഇത് ട്രിഗറിങ് ചില ആളുകൾക്ക് ഉണ്ടാക്കും എന്നുള്ളത് തന്നെ. അപ്പോൾ ചില ആളുകൾക്ക് ചെമ്മീൻ കഴിച്ചാൽ എന്ത് ചെയ്യാറുണ്ട്, അലർജിൻ്റെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്നതുപോലെയാണ് ഓരോരുത്തർക്കും എന്ത് ചെയ്യും, ഓരോ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അതിനെ കൺട്രോൾ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ലൈഫ് സ്റ്റൈലും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും.
അതെ.
ഇനി അത് വരാതെ നമുക്ക് ശ്രദ്ധിക്കാനും പറ്റും.
ഓക്കെ, അതായത് നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ constipation മാറാനും നിങ്ങൾ അത് ത്രൂ നിങ്ങൾക്ക് നല്ല piles ഒന്നും വരാതിരിക്കാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്ത് കഴിക്കണം, എന്ത് ഒഴിവാക്കണം, എങ്ങനെയാണ് ഇത്രയും ഒരു 7 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഈ പേഷ്യൻ്റ് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ പൈൽസിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ piles കാരണം ബുദ്ധിമുട്ടുന്നവരാണ്, നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകാൻ പറ്റുന്നില്ല, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അത് ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചികിത്സയുടെ ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായി മാറ്റിയെടുക്കാവുന്നതാണ്. അതിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി സിറാജ് ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഈ പറയുന്നതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. ഇന്ന് നമ്മോട് കൂടെ ഡോക്ടർ സിറാജ് സാറാണ്, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്.